ഹായ് ഹലോ, നമ്മളിന്ന് ചിക്കൻ കൊണ്ടൊരു അടിപൊളി റെസിപ്പി ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. കഴിഞ്ഞ ദിവസം വെറുതെ ഇങ്ങനെ വീഡിയോ സ്ക്രോൾ ചെയ്ത് റീൽസ് കണ്ട് പോകുന്നതിനിടയിൽ ഫേസ്ബുക്കിൽ കണ്ടതായിരുന്നു കേട്ടോ. അപ്പോൾ ജസ്റ്റ് ഒന്ന് പരീക്ഷിച്ച് നോക്കി, സംഭവം എന്തായാലും അടിപൊളി കിടു ടേസ്റ്റാണ് കേട്ടോ. അപ്പം നമുക്ക് നേരെ വീഡിയോയിലോട്ട് പോകാം. അപ്പോൾ അതിനായിട്ട് ഇവിടെ ആദ്യം തന്നെ ഇത് സവോള കുരു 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 കുരുകുരാന്ന് അരിഞ്ഞതും, അതുപോലെ തക്കാളി ചോപ്പ് ചെയ്തതും, പിന്നെ നമ്മുടെ മല്ലിയില കുറച്ച് അരിഞ്ഞതും, അതുപോലെ കറിവേപ്പില പച്ചമുളകൊക്കെ അരിഞ്ഞ് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ കിഴങ്ങ് പുഴുങ്ങി വെച്ചിരിക്കുകയാണ് കേട്ടോ. കുക്കറിലിട്ടൊരു 3 വിസിലടിച്ച് പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. അതുപോലെ ചിക്കൻ പുഴുങ്ങി വെച്ചിരിക്കുകയാണ്. അപ്പം പിന്നെ നമ്മൾ ചപ്പാത്തി മാവ് കുഴച്ച് വെച്ചിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ഇതെല്ലാം ഞാൻ സെറ്റാക്കി വെച്ചു. പിന്നെ അതുപോലെ തന്നെ ചിക്കൻ വേണ്ടാത്തവർക്ക് കുറച്ച് കടല ഇടാൻ വേണ്ടിയിട്ട് കടല പുഴുങ്ങിയും വെച്ചു കേട്ടോ. പിന്നെ നമ്മൾ നേരെ അടുപ്പത്തേ ഒരു പാൻ വെച്ചു. ഇതുപോലെ ഒന്ന് ചൂടായി വരുന്ന സമയത്ത് പിന്നെ അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച്, വെളിച്ചെണ്ണയോ അല്ലെങ്കിൽ വെജിറ്റബിൾ ഓയിലോ യൂസ് ചെയ്യാം കേട്ടോ. ഞാൻ വെളിച്ചെണ്ണയാണ് കേട്ടോ ഇവിടെ എടുത്തിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്കതിലേക്ക് നേരെ ഒന്ന് ചൂടായി വരുന്ന ടൈമിൽ നമ്മുടെ സവോളയും അരിഞ്ഞു വെച്ചിട്ടുള്ള തക്കാളിയും എല്ലാം കൂടി ഒന്ന് ചേർത്ത് കൊടുക്കാം കേട്ടോ. അപ്പോൾ ചേർത്ത് നന്നായിട്ടൊന്ന് വഴറ്റി കുക്ക് ചെയ്തെടുക്കണം. അങ്ങനെ അതൊന്ന് വഴന്ന് വരുന്ന ആ ഒരു ടൈമിലേക്ക് നമ്മളിനി അതിലേക്ക് 1 ടേബിൾ സ്പൂൺ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് കൂടെ ഒന്ന് ചേർത്ത് കൊടുക്കാൻ കേട്ടോ. ഇനി ഒന്നുകൂടെ ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്ത് നമുക്ക് ഒരു മീഡിയം കുക്കാകാനായിട്ട് വെക്കാം കേട്ടോ. ഒന്ന് വഴന്ന് വരുന്ന ആ ഒരു ടൈമിൽ നമ്മളതിലേക്ക് പാകത്തിനായിട്ടുള്ള ഉപ്പ് കൂടെ ചേർത്ത് കൊടുത്തു കേട്ടോ. ഇനി നമ്മൾ കുക്ക് ചെയ്ത് വെച്ചിട്ടുള്ള ചിക്കൻ ദേ മിക്സിയുടെ ജാറിലേക്കിട്ട് ജസ്റ്റ് ഒന്ന് അടിച്ചെടുക്കുകയാണ് കേട്ടോ. പിന്നെ ആ ചിക്കൻ അടിച്ചിട്ട് വന്ന ജാറിലേക്ക് ഞാൻ പിന്നെ കിഴങ്ങൂടെ ഇട്ടൊന്ന് ചതച്ചെടുത്തിട്ടോ. ഇനി നമ്മുടെ വഴറ്റി വെച്ചിട്ടുള്ള ആ ഒരു സംഭവങ്ങൾ നമ്മൾ നേരെ മറ്റൊരു പാത്രത്തിലേക്ക് മാറ്റുകയാണ്. പിന്നെ നമ്മുടെ കിഴങ്ങ് ചതച്ച് വെച്ചു. പക്ഷേ കിഴങ്ങ് അടിച്ചപ്പോൾ മിക്സിയിലടിച്ചപ്പോൾ കുറച്ചൊന്നങ്ങ് നന്നായിട്ടങ്ങ് കുഴഞ്ഞു പോയിട്ടോ. അത്രേൻ്റെ ആവശ്യമില്ല. കിഴങ്ങ് ശരിക്കും നമ്മൾ കൈ കൊണ്ടോ അല്ലെങ്കിൽ തവി കൊണ്ടോ ഒന്ന് ഉടച്ചെടുക്കേണ്ട കാര്യം ഉണ്ടായിരുന്നുള്ളൂ എന്ന് എനിക്കത് കഴിഞ്ഞപ്പോഴാണ് കേട്ടോ മനസ്സിലായത്. അപ്പോൾ അതിൻ്റെ ഒരു ഇത് വന്നിട്ടുണ്ട്. പിന്നെ നമ്മൾ നേരെ ഇതേ ചിക്കൻ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി നമ്മളതിലേക്ക് മസാലപ്പൊടികളാണ് കേട്ടോ ഇടുന്നത്. 1 ടേബിൾ സ്പൂൺ മുളക് പൊടി മാത്രമാണ് ഇട്ട് കൊടുക്കുന്നത്. പിന്നെ അതുപോലെ ഉപ്പ് നമ്മൾ ഓൾറെഡി ഇട്ടിട്ടുള്ളത് കൊണ്ട് ഓവറായിട്ട് ഇനി ഉപ്പിട്ട് കഴിഞ്ഞാൽ ചിലപ്പോൾ കൂടി പോകാനുള്ള സാധ്യതയുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഇനി ഞാൻ ഉപ്പിടുന്നില്ല. ജസ്റ്റ് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കുന്നുള്ളൂ. നമുക്കിതിനകത്ത് മുളക് പൊടി മാത്രമല്ല, ചാട്ട് മസാല അതുപോലെ തന്നെ അല്ലെങ്കിൽ ഗരം മസാല പൗഡറൊക്കെ യൂസ് ചെയ്യാം കേട്ടോ. അപ്പം ഞാനിപ്പോൾ മുളക് പൊടി മാത്രമേ ഉപയോഗിക്കുന്നുള്ളൂ. പിന്നെ ഇതേ നമ്മളിവിടെ ചപ്പാത്തി പരത്തുന്ന പാത്രം എടുത്തിട്ടുണ്ട്. എൻ്റെ പഴയ ചപ്പാത്തി പാത്രമാണ് കേട്ടോ. അതായത് ഒരുപാട് വർഷങ്ങളായിട്ടുള്ള എൻ്റെ കയ്യിലുള്ള ഒരു സംഭവമാണ്. അപ്പോൾ വേറെ ഒരെണ്ണം വാങ്ങിച്ചിട്ടും ഒരു കല്ലിൻ്റെത് വാങ്ങിയിട്ടും എനിക്കിതിനെ അങ്ങോട്ട് ഉപേക്ഷിക്കാനായിട്ട് ഇതുവരെ പറ്റിയിട്ടില്ല. ഭയങ്കര മാനസികമായിട്ടൊരടുപ്പാണ് ഞങ്ങൾ തമ്മിലും തോന്നുന്നു. അപ്പോൾ അതുകൊണ്ട് എന്തായാലും അതിൽ തന്നെയാണ് കേട്ടോ ഞാൻ സ്ഥിരമായിട്ട് ചപ്പാത്തി പരത്തുന്നത്. മറ്റേതിങ്ങനെ എടുത്ത് വെക്കുമ്പോഴത്തേക്ക് ടക്ക് ടക്കെന്ന് അടിയിൽ നിന്ന് ഇങ്ങനെ ഒച്ച കേൾക്കുന്ന പോലെയൊക്കെ ഫീൽ ചെയ്യും കേട്ടോ. അപ്പം ഇതാണ് എനിക്ക് കൂടുതൽ കംഫർട്ടബിളായിട്ടുള്ളത്. അതുകൊണ്ട് ഇതിനെ ഇതുവരെ കളയാണ്ട് കൊണ്ട് നടക്കുകയാണ്. അപ്പോൾ അതിൻ്റെ ഇത്രയൊക്കെ വൃത്തി ഉണ്ടാവുള്ളൂ കുറേ വർഷങ്ങളായിട്ടാണ് കേട്ടോ. പിന്നെ അത് പറഞ്ഞിട്ട് ആരും ഇതിന് വരണ്ടാന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ മുമ്പേ പറഞ്ഞത് കേട്ടോ. അപ്പോഴത്തേക്കും നമ്മളിവിടെ ചപ്പാത്തി പരത്തി എടുക്കുകയാണ്. അതായത് നമ്മൾ സാധാരണ ചപ്പാത്തി പരത്തുന്ന ആ ഒരു കനത്തിൽ തന്നെയാണ് കേട്ടോ. സാധാരണ നമ്മളൊരു ചപ്പാത്തി എങ്ങനെയാണ് പരത്തുക ആ ഒരു സെയിം കനത്തിൽ തന്നെയാണ് കേട്ടോ പരത്തിയെടുക്കുന്നത്. അപ്പോൾ ഇനി നമ്മളതിലേക്ക് നമ്മുടെ ആ ഒരു ഫില്ലിങ്, അതായത് ചിക്കനും ഒക്കെ ഇട്ട് സെറ്റാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് നന്നായിട്ടൊന്ന് നമ്മുടെ ചപ്പാത്തിയിൽ ഫുള്ളായിട്ടൊന്ന് പരത്തി കൊടുക്കാൻ കേട്ടോ.
അതിനുശേഷം ദേ നമ്മളിത് റോള് പോലെ ഒന്നിങ്ങനെ മടക്കിയെടുക്കുകയാണ് കേട്ടോ. മാക്സിമം തിന്നായിട്ട് പരത്താൻ. ഞാൻ മലക്കിഴങ്ങ് കുറച്ച് കുഴഞ്ഞു പോയതാണ് കേട്ടോ ഇത്രയും കട്ടിക്ക് വന്നിട്ടായിരുന്നത്. ഇനി നമുക്കൊരു കത്തി ഉപയോഗിച്ചിട്ട് ദേ ഇതിനെ ഇതുപോലെ തന്നെ ഒന്ന് കട്ട് ചെയ്തിട്ടെടുക്കാം കേട്ടോ. പിന്നെ ദേ ആ കട്ട് ചെയ്തെടുത്ത ഓരോ റോളും ദേ ഇതുപോലെ കയ്യിൽ വെച്ച് ജസ്റ്റ് ഒന്ന് പരത്തി റൗണ്ടാക്കി കൊടുക്കാം കേട്ടോ. അടിപൊളി ടേസ്റ്റാണ് കേട്ടോ ഈ സംഭവത്തിന്. എനിക്ക് ഒരുപാട് ഇഷ്ടപ്പെട്ട റെസിപ്പി ആയിരുന്നു കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ദേ ഒരു പാൻ വെച്ചിട്ട് അതിനകത്തേക്ക് ഒരു 2 ടേബിൾ സ്പൂൺ നെയ്യ് അല്ലെങ്കിൽ ബട്ടറോ ചേർക്കാം. എണ്ണ ചേർക്കുന്നത് കഴിഞ്ഞ് കുറച്ചുകൂടെ രുചി നെയ്യോ ബട്ടറോ ചേർക്കുന്നതാണ് കേട്ടോ. പിന്നെ ദേ ഇതുപോലെ ചെറു തീയിൽ വെച്ചിട്ട് ഒരു 5 മിനിറ്റ് തിരിച്ച് മറിച്ച് വിട്ടൊന്ന് സെറ്റാക്കി എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പുതിയൊരു അടിപൊളി റെസിപ്പി ഇവിടെ സെറ്റായി റെഡിയായി വന്നിട്ടുണ്ടാവും കേട്ടോ. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, കാരണം അത്രയ്ക്ക് അടിപൊളി രുചിയാണ് കേട്ടോ. ശരിക്കും ഇത് ഒരു വട്ടം കഴിക്കുകയാണെങ്കിൽ പിന്നെ നമ്മൾ ഉറപ്പായിട്ടും ഉണ്ടാക്കും, നമ്മുടെ കുട്ടികൾക്കൊക്കെ ഒരുപാട് ഇഷ്ടമാവും. അപ്പോൾ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയൊക്കെ ഉള്ളൂ. Tata, bye bye.